ഉണ്ടായിരുന്ന നാണയത്തുട്ടുകളാണ്. അത് കളക്ഷനിലുള്ളതാണ് ഗൈസ്. ഇത് ക്യാഷാണ്, പൈസ, പഴയ കാലഘട്ടത്തിൽ. ഇവിടുത്തെ കർണാടക കൾച്ചറിൽ എന്തോ സംഭവമാണ്. അതുകൊണ്ട് തടിയിലൊക്കെ ആയിരിക്കും ഓരോ സാധനങ്ങൾ, പഞ്ചസാര ഉണ്ടാക്കിയ സാധനമാണ്. പിന്നെ ചെറുതായിട്ട് ടൈപ്പ് ചെയ്ത സാധനമാണ് പഴയ പാലസ്. ഇത് രാജകൊട്ടാരത്തിലുണ്ടായിരുന്ന സാധനമാണ്. മോർണിംഗ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം സുഹൃത്തുക്കളെ. വെറും കൊള്ളത്തില്ലാത്ത വീഡിയോ അങ്ങോട്ട് പോകാനുള്ള റോഡാണ്.
അപ്പൊ ആ റോഡ് എവിടെ പോയി?
അപ്പൊ നമ്മള് രാവിലെ മൈസൂരിനാണ് പോകുന്നത്. മൈസൂരിൽ നിന്ന് നേരെ കാലിക്കറ്റ്. അപ്പൊ നമ്മള് ഇവിടുന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. രാവിലെ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് വണ്ടിയൊക്കെ എടുത്ത് ഇവിടുന്ന് വിട്ടേക്കുവാ. ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്, ഹെവി ട്രാഫിക് ബ്ലോക്കാണ്. മോർണിംഗ് ടൈമായിട്ട് ഭയങ്കര ട്രാഫിക്കാണ് ഗൈസ്. അപ്പോൾ നമുക്ക് കാലിക്കറ്റ് ഒരു 6, 6:30 ആകുമ്പോൾ എത്താനുള്ള പ്ലാനാണ്. അപ്പം കാലിക്കറ്റ് എത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് എനിക്ക് കോട്ടയത്തിന് ട്രെയിൻ ഉണ്ട്. നമ്മുടെ കാറില്ല, നമ്മുടെ സലീം ബ്രോയുടെ കാറാണ്. പുറകിൽ നമ്മുടെ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട് പുറകിൽ ഗൈസ്. അപ്പോൾ നമ്മള് യാത്ര തുടരുകയാണ് ഗൈസ്. യാത്ര തുടർന്ന് നമുക്ക് എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ട് കയറണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എന്നാലും എന്താ പോരാണെന്ന് വേറെ എന്തെങ്കിലും കഴിക്കണം എന്ന്. മോഹൻലാലും അവള് ഓടുന്ന ഒരു സീൻ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അത് ആ പള്ളിയൊക്കെ നിങ്ങൾക്ക് അറിയാതായിരിക്കും ഗൈസ്. ബാംഗ്ലൂരിലെ ഒരു അടിപൊളി ഒരു സ്ഥലമാണ് ഇത്. ഈ പള്ളിയൊക്കെ നിങ്ങൾക്ക് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് തോന്നുന്നു. പള്ളിയൊക്കെ പക്ഷേ ഇത് ഇടാൻ പറ്റത്തില്ലടാ.
ഫസ്റ്റ് ട്രാഫിക് സിഗ്നലാണ് ഇവിടെ ബാംഗ്ലൂർ സിറ്റിയിലെ.
ആര് പറഞ്ഞു?
First traffic signal of Bangalore
You are approaching the first traffic signal of Bangalore city. ആദ്യത്തെ ബാംഗ്ലൂർ സിറ്റിയിലെ ആദ്യത്തെ ട്രാഫിക് സിഗ്നലാണ് ഇത്. ബാംഗ്ലൂർ സിറ്റി ഉണ്ടായിട്ട് ട്രാഫിക് സിഗ്നൽ വന്നിട്ട് ആദ്യമായി വെച്ചൊരു ട്രാഫിക് സിഗ്നലാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം ഗൈസ്.
നേരല്ലേ?
നമ്മളിപ്പം മൈസൂർ റൂട്ടിലൂടെ യാത്രയാണ്. ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക് ആയിരിക്കും ഗൈസ്. നല്ലൊരു ബ്ലോക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
മൈസൂർ റോഡ് ഗേറ്റാണ്.
ഇതാണ് മസ്ജിദ്, പഴയ വർഷങ്ങൾ പഴക്കമുണ്ട്. അത് KR market മസ്ജിദ്.
ഇത് KR മാർക്കറ്റിന്റെ അവിടെയുള്ള ഒരു വലിയ മസ്ജിദ്. അത് ഭയങ്കര ഓൾഡ് ആയിട്ടുള്ള ഒരു പഴയ സ്റ്റൈൽ.
മസ്ജിദ് കഴിഞ്ഞു.
ഇപ്പം അടിയിലാണ്, ഈ പാലത്തിന്റെ ബ്രിഡ്ജിന്റെ അടിയിലാണ് KR market. വലിയ മാർക്കറ്റാണ്, ബാംഗ്ലൂരിലെ ഒരു വലിയ മാർക്കറ്റ് ഗൈസ്.
ಸಾಯಂಕಾಲ ಎಲ್ಲರೂ ಏನ್ ಮಾಡ್ತಾ ಇದ್ದೀರಾ? ಸಾಯಂಕಾಲ 6:30ಗೆ ಬ್ರಿಗೇಡ್ ರೋಡ್ ಹತ್ರ
IMF.com or sebi.gov.in for queries on mutual funds.
Gopal market.
Mutual fund investments are subject to market risks.
Guys, അതൊരു കൊട്ടാരമല്ല, അതൊരു മാളാണ്, Gopalan മാളാണത്.
Read all scheme-related documents carefully. Ready for the ultimate upgrade? The Honda Pilot CB350 offers unmatched
ഇപ്പുറത്തൊരു ടെമ്പിളാണ് കാണുന്നത്.
നമ്മളുടെ
power and
traffic
gate ആണ്.
precision.
സിഗ്നലിൽ നിൽക്കുവാണ്.
Now's the perfect time with the Honda Bedouin Offer.
അപ്പം കുറച്ച് അടുത്തോട്ട് പോയി നിങ്ങൾ Clear ആയിട്ട് കാണിക്കുന്നത് എന്ത് സാധനമാണെന്ന് ഗൈസ്.
Worth rupees 10,000. Test ride and feel the difference with Honda selectable torque control, a precision tuned suspension, and Honda SmartPhone voice control for total control on every ride.
വണ്ടി ഇവിടുന്ന് മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് മാളല്ല, ആ മാളാണ്. ഒരു ടെമ്പിൾ ഉണ്ട്, ലെഫ്റ്റ് സൈഡിൽ ടെമ്പിളും right സൈഡിൽ കാണുന്ന ഒരു മാളുമാണ് guys. Guys കൂടുതലുണ്ട് ഗൈസ്. അല്ലേ, നമ്മുടെ സലീമും കൂടെ ഉണ്ട്. അപ്പമുണ്ട്, അപ്പമുണ്ട്, പൊറോട്ട, നല്ല ചൂട് പൊറോട്ട ഉണ്ട്, അടിപൊളി പൊറോട്ട, മലബാർ പൊറോട്ട. കമോൺ,
ഞങ്ങളാ ചീഞ്ഞ സാധനം കഴിച്ചു കേട്ടോ. അവിടുന്ന് ചീഞ്ഞ സാധനം കഴിച്ചു.
നമ്മൾ അടിപൊളി ചൂട് പൊറോട്ടയും നല്ല സൂപ്പർ അപ്പം കഴിക്കാൻ പോകണം. നമ്മുടെ പിള്ളേർ കൂടുതലുണ്ട്, ഹോസ്പിറ്റൽ കൂടുതലുണ്ട്. എന്താ അതല്ലേ ഈ ഇക്കാടെ മുഖത്തൊരു ഭയങ്കര മ്ലാനത.
ഇന്നലത്തെ ഫുഡിന്റെ പ്രശ്നം.
ഫുഡ് കഴിച്ചിട്ട് പണിയായല്ലേ?
ഇന്നലല്ല, മിനിയാന്ന് രാത്രി.
അപ്പൊ നമുക്ക് കേറാം, കേറിക്കോ ഗൈസ്. പിള്ളേർ കയറുക, രണ്ടുപേരും കയറി പോവാം. നല്ല പൊറോട്ടയും മലയാളി ഹോട്ടലാണ്, വാഷ്റൂം. അപ്പോൾ പൊറോട്ട ഓർഡർ ചെയ്യാൻ
ഒക്കെ സിമ്പിളല്ലേ?
ഓനെ രണ്ട് പൊറോട്ട, രണ്ട് സിംഗിൾ പൊറോട്ട.
പോകണം. എനിക്ക് രണ്ട് പൊറോട്ട
കറി എന്താണ്?
കറി ഫിഷ് കറി എന്തെങ്കിലും.
അവിടെ എന്തെങ്കിലും വെജ് കറിയോ?
ആ ഒരു
ഫിഷ്
ഇത് അയില
അയില കഴിച്ചാൽ എനിക്ക് അൾസർ
അയിലല്ല, അയിലല്ലാതെ വേറെ എന്തെങ്കിലും.
അയിലല്ലാതെ അയില മത്തി.
ഇത് മത്തിയല്ല.
മത്തിയുണ്ട്, അയിലുണ്ട്.
അയില കഴിച്ചാൽ പണിയാവും.
എന്നാ പിന്നെ വെജിറ്റബിൾ.
ഏ അല്ല, അയില കഴിച്ചോ.
വെജിറ്റബിൾ.
ആ
എന്നാ അയില പൊറോട്ട, അയില എടുക്കും, അയില കഴിക്കും.
ഹലോ, ആ പറ.
രണ്ടയില കറി.
രണ്ടെണ്ണം മതി. അയില
ഏ
മറ്റേ കറി.
ഏ
കറി മാത്രം.
ആ ഞാൻ കൊണ്ടിരിക്കണം.
കഴിക്കാം. അയില കഴിച്ചാൽ പ്രശ്നമാണ്, ഗ്യാസ് പ്രോബ്ലം വരും.
എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമല്ല, അയിലിനോട് താല്പര്യം.
സ്കൂളിൽ പോയ എല്ലാരും? സ്കൂളിൽ പോയ എല്ലാരും?
അപ്പൊ നമ്മള് രണ്ട് പൊറോട്ടയും അയിലക്കറി ഓർഡർ ചെയ്തിരിക്കുകയാണ്.
ഏ ഏ എന്ത്
അയില പക്ഷേ മലബാർ ഹോട്ടലാണ്, മലബാറുകാരുടെ തലശ്ശേരി ഹോട്ടലാണ്. അപ്പം അപ്പം, പുട്ട്, ഇഡ്ഡലി, ദോശ എല്ലാം കേരള സ്റ്റൈലിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും.
എന്ത്?
കർണാടക ബോർഡർ എന്നല്ല, കർണാടകയാണ്.
ആ ആയിക്കോട്ടെ.
അപ്പം നമ്മൾ പൊറോട്ട ഓർഡർ ചെയ്ത് അയിലക്കറി ഓർഡർ ചെയ്തു.
വേറെന്താ? ചായ കുടിച്ചാൻ കയറിയതാണ്.
കഴിച്ചു നോക്കാം.
തലശ്ശേരി സർക്കാർ ഗോഡൗണിൻ്റെ ഏരിയ.
ചായ കുടിച്ചാൻ കയറിയ ഹോട്ടലിലാ.
ആണോ?
നിങ്ങളവിടുന്ന് റീൽസ് എടുത്തില്ല.
പക്ഷെ നമുക്ക് ഇത് കടലല്ലേ?
വേറെ കൊണ്ടുപോയതാണ്.
കടലിൻ്റെ ഒരു ഭാഗമാണ്, പഴയ സ്ഥലമാണ്
ആയിക്കോട്ടെ.
ഓക്കെ.
അവിടെ. ഈ
എന്താ പറഞ്ഞത്?
രണ്ടയിലക്കറി, രണ്ടയിലക്കറി, മൂന്നയിലക്കറി.
മൂന്നോ രണ്ടോ?
രണ്ടയിലക്കറി.
ഒരുപാട് വേണ്ട.
ഞാൻ ഇതിനകത്ത് പറഞ്ഞു. രണ്ടുപേരും ഭയങ്കര ഗ്ലാമറാണ്, ഭയങ്കര സ്മാർട്ടാണ്. സലീമിന് ഭയങ്കര ഫോട്ടോ ഫേസാണ് സലീമിന്. ഇക്കായിക്കൊണ്ട് നോർമലായിട്ട് ഇക്കാ ഡയറക്റ്റ് ഇങ്ങനെ ഫേസിൽ കാണുന്നത് അതുപോലെ തന്നെ.
ആ ഫോണിന്റെ
മീൻകറിയും അയിലയാണ്, കർണാടക നല്ല സൂപ്പർ അയിലയും നല്ല ചൂട് പൊറോട്ടയും ഉണ്ട്.
പൊറാട്ട അധികം തിന്നാ കേടാ, ഞാൻ പറഞ്ഞുതരാം, വയറ്റിൽ അതാണ് ചെക്കായുടെ.
അവരിട്ട് കഴിക്കുന്നുണ്ട്, അവരിട്ട് പിടിച്ച് കഴിക്കുകയാണ് ഗൈസ്. നല്ല ടേസ്റ്റ് കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ പൊറോട്ടയ്ക്ക് വേണം നേരത്തെ തന്നെ പറഞ്ഞു. ഡാ സലീമ, പൊറോട്ടയ്ക്ക് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്? കൊള്ളോ? വായി വെച്ചില്ലല്ലേ? സലീമ എങ്ങനെയുണ്ട്? കൊള്ളോ? രണ്ട് പൊറോട്ട കൂടെ പറ, എന്നാലേ കൊണ്ടുവരുള്ളൂ.
എല്ലായിടത്തും കൊടുക്കും.
പൊറോട്ട
കോൺക്രീറ്റ് ചെയ്ത മാതിരി അവിടെ ഉണ്ടാവും.
മേടിച്ചു, വിശക്കുന്നുണ്ടോ? കഴിച്ചോ. അപ്പൊ രാത്രി
ഉച്ചഭക്ഷണമില്ല.
ഇഞ്ചിൻ എടുത്തിട്ടോ, ഇഞ്ചിൻ എടുത്തിട്ടോ, കാലെടുത്തു. ഇഞ്ചൻ പോയി, ഇഞ്ചൻ പോയി. ഞങ്ങള് ബാംഗ്ലൂരിലാണ്. നോക്കിയുണ്ട്, നിങ്ങളെ വീഡിയോ കവർ ചെയ്ത് കാണിക്കും. ഇത് പഴയ ചട്ടുകം, നമ്മൾ പഴയ പണ്ട കാലത്ത് ചട്ടുകം കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. തടിയുടെ സ്ഥാനം കേട്ടോ. ഇതുണ്ടോ അന്നത്തെ കാലത്തെ കൊത്തുന്ന അരുവായും വെട്ടുകത്തിയൊക്കെ, ഇതെല്ലാം തടി വെച്ച് ഉണ്ടാക്കിയേക്കുന്നത്. ഇതും അന്നത്തെ കാലത്തെ പാത്രങ്ങളൊന്നുമല്ല, തടിയിലും അതാണ് തടിയിലൊക്കെ ആയിരിക്കും ഓരോ സാധനങ്ങൾ പാകം ചെയ്യുന്നത്. ഇത് കടയുന്ന മെഷീന്, കടയുന്ന കടച്ചിലല്ലേ ഇപ്പം നമുക്ക് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചെടുക്കുന്ന. ഇത് മരം മുറിക്കുന്ന വാള്. എന്തൊക്കെയാണ് ഗൈസ് ഈ കാണുന്നത്? എന്ത് മനോഹരമായ കാഴ്ചകളാണ്. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഉള്ള കാര്യങ്ങൾ, അന്നത്തെ കാലത്തെ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളെ നമ്മളിത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. ഒരു അതിശയം തന്നെയാണ്. ഈ സൈഡിൽ കണ്ടോ അളക്കുന്ന പാത്രങ്ങൾ, ചങ്ങലയും ചെയ്യലൊക്കെ എന്തൊക്കെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെ അറിയില്ല കേട്ടോ ഇതൊക്കെ സംഭവം. ഇതൊക്കെ എന്തേലും അറിയോ? ഇതിന്റെ പേര് വല്ലതും അറിയോ? പേരൊന്നും അറിയത്തില്ല, ചോദിച്ചാലും പറയാൻ പറ്റത്തില്ല. നിങ്ങളിത് കണ്ട് ആസ്വദിക്കുക, അതിക്കുള്ളൊന്നും പറയാൻ പറ്റത്തില്ല ഗൈസ്. ഇതൊക്കെ എന്താണ് നമുക്കറിയത്തില്ല കേട്ടോ. എനിക്ക് ശർക്കര റെഡിയാക്കുന്ന സാധനമാണ് ശർക്കര.
അവിടെ ഒരു എൻജിൻ പോലത്തെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. അത് പഴയകാല കാര്യം. എനിക്കൊന്നിത് കരിമ്പുരുക്കിയിട്ട് പഞ്ചസാര ഉണ്ടാക്കുന്ന സാധനമാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട് ഇവിടെ. സ്റ്റുഡിയോ ക്യാമറ ആണ് അത്. പഴയ model photo, black and white photo എടുക്കുന്നതാണ്. ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഒരു മരത്തിന്റെ വീഡിയോ വെച്ചിട്ടുണ്ട്. സലീമേ പെട്ടെന്നോ. ഇവിടെ ടൈപ്പ് റൈറ്റർ വെച്ചിട്ടുണ്ട്, അണ്ടർവുഡ് ടൈപ്പ് റൈറ്റർ മോഡൽ 5. ഇതും ടൈപ്പ് റൈറ്ററാണ്. ഇത് അന്നത്തെ കാലത്ത് ചെറുതായിട്ട് ടൈപ്പ് ചെയ്യുന്ന സാധനമാണ്. ടക്ക് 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 അടിക്കത്തില്ല. ഇത് ബൈനോക്കുലർ ആണോ? അയ്യോ, ഇതെന്തൊക്കെ സാധനമാണ് ഇത്. ഇവിടുത്തെ കർണാടക കൾച്ചറിൽ എന്തോ സംഭവമാണ്, അത് നമുക്കറിയത്തില്ല. നല്ല രസമുണ്ട് കാണാൻ. ദൈവങ്ങളിലേക്കാണെന്ന് തോന്നുന്നു. മഹാരാജാവിൻ്റെ ഫോട്ടോസ് ഉണ്ട്. മഞ്ജുഷ അങ്ങനെ കുറേ വെച്ചിട്ടുണ്ട്. പഴയ പാട്ട്. എനിക്കിത് രാജകൊട്ടാരത്തിലുണ്ടായിരുന്ന സാധനമാണെന്ന് തോന്നുന്നു. ഇത് മൊത്തം കളക്ട് ചെയ്തിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ് ഇത്. ഈ സ്ഥാപനം വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്ന അതാണ്. പഴയ നാണയങ്ങളുണ്ട്, ക്യാഷും പൈസയൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഗൈസ്, നമ്മളൊക്കെ ജനിക്കുന്നുണ്ടായിരുന്ന നാണയത്തുട്ടുകളാണ്. അതും കളക്ഷനിലുള്ളതാണ് ഗൈസ്. ഇതും നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഉണ്ടായിരുന്നത്. ഇല്ലാത്ത ഞാനൊന്നും കണ്ടിട്ടില്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ആദ്യമായിട്ട് എനിക്ക് ഇത്ര വയസ്സായ 10-40 വയസ്സായിട്ട് ആദ്യമായിട്ടാണ് ഞാനിങ്ങനൊരു കളക്ഷൻസ് കാണുന്നത് ഗൈസ്. ഇത് കണ്ടോ, ഇതൊക്കെ ഇന്ത്യയിലൊക്കെ എന്തെന്ന് ഇതൊക്കെ കൊടുക്കുമായിരുന്നു പണ്ട് നാണയമായിട്ട്. 7 പൊൻപണം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കത്തില്ലേ, ഈ സാധനമായിരിക്കും കേട്ടോ. ഇതൊക്കെ അമേരിക്കയിലും പല സ്ഥലത്ത് പല നാട്ടിലെ ക്യാഷാ, പൈസ ഇന്ന് പഴയ കാലഘട്ടത്തിൽ. ഇത് നല്ലൊരു കളക്ഷനായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെ ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ സമയമില്ല, ഒരുപാട് സമയമില്ല. നേരത്തെ അതാണെന്ന് തോന്നുന്നു സംഭവം. ജസ്റ്റ് ഒന്ന് കാണിച്ചത് നിങ്ങളെ. നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ അൾത്താർ ക്രോസ് 19th. ഇതും ഒരു പുരാതന ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. അതായത് ആർട്ട് സ്റ്റൈലല്ലേ ഇതിൻ്റെ സംഭവം. അതിനെക്കുറിച്ച് അടിയിൽ ഇത്ര എഴുതിയിട്ടുണ്ട്. നിങ്ങളെ കാണിച്ചത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന എടുക്കുക. എനിക്ക് എന്നത് മനസ്സിലായിട്ടില്ല. ഇതുപോലെ ബെത്ലഹേമിന്നോ വല്ല കൊണ്ടുവന്നാണെന്ന് അറിയില്ല. ഇന്ത്യൻ ഗൈസ്, ഇവിടെ വലിയ വാളൊക്കെ വെച്ചിട്ടുണ്ട്. യുദ്ധം നടന്ന സ്ഥലത്തെ ഒറിജിനൽ വാൾ പ്ലേറ്റ്, വാളും സാധനങ്ങളൊക്കെ. ഇതുണ്ട്. തോക്ക്.
പീരങ്കി. ഇതൊക്കെ എന്താ? ആ, ഇതൊക്കെ ഇതെന്നാ സംഭവം? പ്രസ് മെഷീനാണ് കേട്ടോ, പഴയ അച്ചടി യന്ത്രമാണ്. ഇത് USAയുടെ, ഇത് നമ്മുടെ ഇന്ത്യയുടെ ആണെന്ന് തോന്നുന്നു ഇരിക്കുന്നത്. ഇത് മെയ്ഡ് ഇൻ USA. അന്നത്തെ കാലത്ത് അച്ചടിച്ചുകൊണ്ടിരുന്ന സാധനം. പിന്നെ സിനിമാ പ്രൊജക്ടർ കാണിച്ചു തരാം. ഇതന്നത്തെ കാലത്തെ മൂവി മേക്ക് ചെയ്യുന്ന സാധനം, സിനിമാ പ്രൊജക്ടർ. തിയേറ്ററിലൊക്കെ വെക്കത്തില്ലേ, അത് പ്രൊജക്ടറാണ് ഇരിക്കുന്നത്. അപ്പം ഒരുവിധം കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഞാനും സലീമും പുറത്തു പോവാണ് ഗൈസ്. അതെന്നാന്നറിയോ? ബാന്നോ പോയേക്കാം. അപ്പം നമ്മൾ വിട വാങ്ങുവാണ് ഗൈസ്. ഇത് ഫിലിം പ്രൊജക്ടറാണ്. ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നെന്ന് അറിയത്തില്ല. പഴയ ഇതിൽ കൂടെയാണ് നമ്മൾ പഴയകാല സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് നെറ്റ്ഫ്ലിക്സിൽ നിന്ന് സാറ്റലൈറ്റ് വഴിയൊക്കെ മൂവി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും സംസാരിക്കുന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് ഓടി വന്നിട്ട് ഭയങ്കര കൺഫ്യൂഷൻ, എന്ത് പറയണമെന്നറിയത്തില്ല. ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, എല്ലാവരും ഞാൻ ചെറിയ നിങ്ങൾ വീഡിയോ കാണുക, ഫുള്ളായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ് ഗൈസ്. ഓക്കെ, നമ്മളെല്ലാം കണ്ട് ഇവിടുന്ന് ഇറങ്ങും. സൈഡിൽ നോക്കിയാൽ മതി, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു അരമണിക്കൂർ നമ്മളിവിടെ സ്പെൻഡ് ചെയ്ത് നമ്മൾ മാക്സിമം കവർ ചെയ്ത് എന്തെങ്കിലും നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് തരിക. നിങ്ങൾ കാണുക, കാണാൻ വേണ്ടി മാത്രമാണ് വീഡിയോ എടുത്തേക്ക്. എന്തൊക്കെ ഞാൻ കൂടുതൽ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അറിവില്ലായ്മയിൽ എന്തെങ്കിലും അബദ്ധത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് അതിൻ്റെ പേരുകളും കാര്യങ്ങളും നമുക്ക് അറിയത്തില്ല കറക്റ്റായിട്ട്. നമ്മൾ കാണുക വീഡിയോ. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടി സമയം എൻ്റെ ടൈമില്ല. ഞങ്ങൾ പെട്ടെന്ന് പോകാൻ വേണ്ടി പെട്ടെന്ന് ഞാൻ രണ്ട് ടൈപ്പിൽ വീഡിയോ എടുത്ത് അങ്ങനെ ചെയ്താ ഗൈസ്. അപ്പം ഓക്കെ, ബൈ. അപ്പോൾ നമ്മൾ കാർ മ്യൂസിയത്തിൽ കയറിയപ്പോഴത്തേന് കാർ മ്യൂസിയം കാറിനെ കുറിച്ച് മാത്രമല്ല, ഇവിടെ പഴയ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണേണ്ട വന്ന് എന്തായാലും പൊളിയാ. 50 രൂപ മുടങ്ങി നമ്മളതിനെ ബെനിഫിറ്റാക്കി. ഒരു ചെറിയ വീഡിയോ ചെയ്യാനുള്ള സാധനങ്ങൾ മൊത്തം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിൽ ബൈ.